പീച്ചി വാഴാനി ടൂറിസം കോറിഡോർ നിർമ്മാണ പ്രവർത്തനങ്ങൾ തകൃതിയായി നടക്കുമ്പോൾ കൊടും വേനലിൽ കുടിവെള്ളം മുട്ടി ഒരു ജനത. ജലനിധി വാട്ടർ അതോറിറ്റി പൈപ്പുകൾ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പേരിൽ തകർത്തതാണ് തെക്കുംകര പഞ്ചായത്തിലെ ഊരോക്കാട് മുതൽ കുണ്ടുകാട് വരെയുള്ള പ്രദേശത്തെ നൂറുകണക്കിന് കുടുംബങ്ങളെ കൊടിയ ജലക്ഷാമത്തിലേക്ക് നയിച്ചത്.
പൊതുവെ അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളാണ് ഊരോക്കാട് മുതൽ കുണ്ടുകാട് വരെയുള്ള മേഖല. വനപ്രദേശങ്ങൾ ധാരാളം ഉൾപ്പെടുന്ന പ്രദേശത്ത് നിരവധി കുടുംബങ്ങളുണ്ട്. ജനങ്ങളുടെ ജലക്ഷാമത്തിന് പരിഹാരം കാണുന്നതിൽ അധികൃതർ ഗുരുതര വീഴ്ചയാണ് വരുത്തുന്നത്. ജനങ്ങൾ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നത് ജലനിധി പദ്ധതിയും വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനുകളും ഉപയോഗിച്ചാണ്. പൈപ്പുകളെല്ലാം തകർന്നതോടെ ഈ മേഖലയിലേക്കൂടെ കുടിവെള്ള വിതരണവും നിർത്തിവച്ചിരിക്കുന്നു. പൈപ്പുകൾ പുനഃസ്ഥാപിക്കണമെങ്കിൽ വൈദ്യുതി വകുപ്പിന്റെ കാരുണ്യവും ഉണ്ടാകണമെന്നതാണ് സ്ഥിതി. പോസ്റ്റുകൾ മാറ്റി സ്ഥാപിച്ചാൽ മാത്രമേ ഇനി പുതിയ പൈപ്പുകൾ സ്ഥാപിക്കാനാവൂ. അതിന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിൽ വലിയ പ്രതിഷേധത്തിലാണ് ജനങ്ങൾ. ജനങ്ങളെ ദ്രോഹിക്കരുതെന്നാണ് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി ആർ രാധാകൃഷ്ണൻ പറയുന്നത്.
ഈ പൈപ്പ് കോൺട്രാക്ടർ ജമാൽ എന്ന് പറഞ്ഞ ആൾ പൈപ്പ് മുന്നിട്ട് പോകും. അവർ കിറ്റ്ഫിക്കാരുടെ കോൺട്രാക്ടർമാർ കാണിച്ചു കൊടുത്ത വഴിക്ക് പൈപ്പ് ഇടുക. അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വണ്ടി കിറ്റ്ഫിയുടെ വണ്ടി വന്നിട്ട് മാന്തി അത് പൊട്ടിക്കും. അങ്ങനെ ജമാൽ കുറേ നാ- നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. എന്നും പൈപ്പ് പൊട്ടിക്കുകയാണ് ഇവരുടെ പരിപാടി. അതിനൊരു പരിഹാരം എങ്ങനെ ഉണ്ടാക്കുമെന്ന് ചോദിച്ചാൽ, ഈ ജമാൽ പറഞ്ഞാൽ, ഞാൻ മെമ്പറെ പൈപ്പ് ഇടില്ല, എന്റെ പൈപ്പ് അഞ്ചെട്ട് ലെങ്ത് ഇവർ സ്ഥിരം പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു പരിഹാരം ഈ ജമാലിന് ഇവരുണ്ടാക്കി കൊടുക്കണം. അത് വെച്ചാൽ അതിനൊരു അടയാളപ്പെടുത്തി കൊടുത്താൽ ആ അടയാളപ്പെടുത്തിയോടെ പിറ്റേ ദിവസം അവിടെ തന്നെ കാന കീറാണ്. ഇതിനൊരു നോട്ടമില്ലാത്ത മാതിരിയാണ് കാന കീറുന്നത്. വേറെ ഈ എല്ലാം ഹിന്ദിക്കാരാണ്. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ പൈപ്പ് പൊട്ടി കഴിഞ്ഞാൽ അവരൊന്നും മിണ്ടാതെ പോകും. വെള്ളമില്ലാത്ത പൈപ്പ് പൊട്ടി അറിയില്ല. വെള്ളം വിടുമ്പോൾ റോഡ് പുഴയാണ്. രണ്ടു ദിവസം മുന്നേ തന്നെ ഈ റോഡിൽ പുഴയായിട്ട് വ- വരുന്ന എത്ര നിരവധി സ്ത്രീകളും പുരുഷന്മാരും ഈ ബൈക്ക് വീണറിയോ? ഞാൻ എന്റെ ക- ഞാൻ എന്റെ നേരെ നിൽക്കുമ്പോൾ വീണിട്ട് ഞാൻ മൂന്നാൾക്കാരെ ഞാൻ പിടിച്ച് ഏൽപ്പിച്ചു വിട്ടു. അത് ഈ പൈപ്പ് പൊട്ടിയതിന്റെ ഭാഗമായിട്ട് വെള്ളം റോഡിൽ കിടന്നിട്ടാണ്.
ഇതോടൊപ്പം പൊടിപടലങ്ങൾ ജനങ്ങളുടെ ആരോഗ്യത്തെ തന്നെ ഹാനികരമാകുന്ന അവസ്ഥയാണ്. ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്നാണ് ജനകീയ ആവശ്യം.
റോഡ് പണി കാരണം എപ്പോഴും ശല്യം തന്നെയാ. ഈ വെള്ളം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. മെമ്പറോട് പറഞ്ഞ മെമ്പർ എന്താ ചെയ്യാ? ആ പറയാന്ന് പറയാ. അങ്ങോട്ടല്ലാതെ കൂട്ടി എന്താ പറ്റുമോ? എന്തെങ്കിലും വേഗം പരിഹാരം ഉണ്ടാക്കി തരണം. ഏറ്റി കൊണ്ടുവരാൻ കുറച്ച് വഴി പോകണം. പക്ഷെ കുടിക്കാനൊക്കെ അവിടുന്ന് കൊണ്ടുവരും. ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ വെള്ളം കൊണ്ടുവരണ്ടേ? എളുപ്പമല്ല. ഈ വയസ്സായ തള്ളി ഒരു തന്തയുള്ളത്. മക്കൾ ജോലിക്ക് പോയിക്കുക, ഇവിടെ ഇല്ല. ഒരു വയ്യാത്ത മോനാ കിടക്കണേ.